2012-ൽ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ ഡിസംബർ മാസത്തിൽ ഒരു ഓടുന്ന ബസ്സിൽ ഒരു യുവതി ക്രൂരമായി കൂട്ടബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ടിട്ട് 12 വർഷം തികഞ്ഞിരിക്കുകയാണ്. കനത്ത പ്രതിഷേധമാണ് രാജ്യവ്യാപകമായി ഈ ആക്രമണത്തിനെതിരെ ഇതിലുള്ള പ്രതികളെ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി നടന്നത്. സ്ത്രീകൾ രാത്രി പുറത്തിറങ്ങി നടക്കുന്നതിനെക്കുറിച്ചും അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചുമെല്ലാം വളരെ വലിയ ചർച്ചകളാണ് ഈ വിഷയത്തിൽ പോലും വലിയ ന്യായീകരണ സംഘങ്ങൾ അഴിച്ചുവിട്ടത്. എന്നാൽ 12 വർഷങ്ങൾക്ക് ഇപ്പുറവും കൊൽക്കത്തയിലെ വളരെ സുരക്ഷിതമായ ഒരു ഹോസ്പിറ്റലിന്റെ അന്തരീക്ഷത്തിൽ അവിടുത്തെ ജീവനക്കാരിയായ യുവ ഡോക്ടർ ക്രൂരമായ അതിക്രമത്തെ തുടർന്ന് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. 12 വർഷങ്ങൾക്ക് മുൻപ് നിർഭയ കേസ് അവൾ ഒരുപക്ഷെ ഇന്ത്യയിലെ അനേക സ്ത്രീകളെ പോലെ കേട്ടിട്ടുണ്ടായിരിക്കാം, ഭയപ്പെട്ടിട്ടുണ്ടായിരിക്കാം, ഒരു പക്ഷേ ഇല്ലാതെയും ഇരിക്കാം. എന്നാൽ ജീവിതം ഇങ്ങനെ സ്ത്രീ സുരക്ഷയില്ലാത്ത നാട്ടിൽ തന്നെയും ആക്രമിക്കുമെന്ന് അവർ കരുതിയിരിക്കാനിടയില്ല. കൊൽക്കത്തയിൽ ക്രൂര ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട വനിതാ ഡോക്ടർക്ക് വേണ്ടിയുള്ള പ്രതിഷേധങ്ങൾ രാജ്യം മുഴുവൻ കനക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ച് പശ്ചിമ ബംഗാളിലെ വിവിധ സംസ്ഥാനങ്ങളിലെയും ഡോക്ടർമാർ സമരം തുടരുകയാണ്. ഡോക്ടർമാർ പണിമുടക്ക് തുടരുന്നതിനാൽ പശ്ചിമ ബംഗാളിലെ ആരോഗ്യ മേഖല സ്തംഭിച്ചിരിക്കുകയാണ്. ഗവൺമെന്റ് ആശുപത്രിയിലെ ആരോഗ്യ സംവിധാനം മൊത്തത്തിൽ നിശ്ചലമായിരിക്കുന്നു. ആവശ്യ സേവനം പോലും കിട്ടാതെ രോഗികൾ ദുരിതത്തിലുമാണ്. OP വിഭാഗത്തിന്റെ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ്. പ്രസിഡൻഷ്യൽ ഡോക്ടർമാരുടെ സംഘടന കഴിഞ്ഞ ദിവസവും കേന്ദ്രമന്ത്രിയുമായി സന്ദർശിച്ച് സമരം അവസാനിപ്പിക്കാൻ ധാരണയായെങ്കിലും മറ്റ് സംഘടനകൾ പണിമുടക്കിൽ ഉറച്ചു നിൽക്കുകയാണ്. അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഈ ക്രൂരമായിട്ടുള്ള കൊലപാതകം നടന്നിട്ട് വളരെ നാളുകൾ, അതായത് ഇതിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇതൊരു ഡോക്ടേഴ്സിന്റെ പ്രശ്നം മാത്രമായിട്ടാണ് രാജ്യം ചർച്ച ചെയ്തു പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, തന്റെ മകളെ ഒരു പിതാവ് കാണുന്നത് താൻ ലാളിച്ചിരുന്ന തന്റെ മകളുടെ തകർന്ന കൈകാലുകളും ഇടുപ്പ് പൊട്ടിയ അരക്കെട്ടും കണ്ണടയിലെ ചില്ല് പൊട്ടി കണ്ണിൽ തറച്ചു കയറിയ ദേഹവുമായി വെറും തലയിൽ നഗ്നയായി ചലനമറ്റ് കിടക്കുന്നതായിട്ടാണ് ഈ പിതാവ് ഈ മകളെ കാണുന്നത്. ലോകത്ത് ഏത് പിതാവിനാണ് ഈ കാഴ്ച സഹിക്കാനാവുന്നത്? ഹൃദയമുള്ള ആർക്കാണിത് താങ്ങാനാവുക? മരണത്തിന്റെ അവസാന നിമിഷങ്ങളിൽ ആ സ്ത്രീ അനുഭവിച്ച ദുരവസ്ഥ സങ്കല്പിക്കാവുന്നതിന്റെ അപ്പുറമായിരിക്കാം. ഭയത്തിന്റെയും നിസ്സഹായതയുടെയും വേദനയുടെയും അവസാനിക്കാത്ത നരകമായിരിക്കാം അത്. മകൾക്ക് അപകടം പറ്റിയെന്ന് പറഞ്ഞാണ് ആദ്യമായി വനിതാ ഡോക്ടറുടെ കുടുംബത്തെ വിളിച്ചറിയിക്കുന്നത്. എന്നാൽ പിന്നീട് 3 മണിക്കൂറുകൾക്ക് ശേഷം അവർ ആത്മഹത്യ ചെയ്തെന്നാണ് ഇവർ മാതാപിതാക്കൾക്ക് മുൻപിൽ അവതരിപ്പിച്ചത്. ഇത്രയും ക്രൂരമായി ഒരാൾ ആത്മഹത്യ ചെയ്യുക. കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് എത്തിയ ശേഷവും വനിതാ ഡോക്ടറുടെ മാതാപിതാക്കൾക്ക് 3 മണിക്കൂറോളം അവരുടെ മൃതദേഹവുമായി ഒരു തരത്തിലുള്ള ബന്ധവും ഉണ്ടാകാൻ സാധിച്ചില്ല. അത് നിഷേധിക്കപ്പെടുകയായിരുന്നു അവർക്ക്. ഇതിനു മുൻപ് GR car ആശുപത്രിയുടെ സേവനത്തിന് എത്തിയിരുന്ന സന്നദ്ധ പ്രവർത്തകനായിട്ടുള്ള സഞ്ജയ് റായിയെ ഈ കേസിലെ പ്രതി എന്ന രീതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിലെ പല വിവരങ്ങളും ഞെട്ടിക്കുന്നതാണ്, ഭയപ്പെടുത്തുന്നതാണ്. അനേകം മുറിവുകളോടുകൂടിയാണ് ഈ സ്ത്രീ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ശരീരത്തിൽ അതിക്രമത്തിന്റെ വളരെ വലിയ ലക്ഷണങ്ങളുണ്ട്.
മുൻപ് പറഞ്ഞതിലും നിരവധി മുറിവുകളാണ് അവരുടെ ശരീരത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അവരുടെ രണ്ട് ചെവികൾക്കും ചുണ്ടിനും സാരമായ രീതിയിലാണ് ബാധിച്ചിരിക്കുന്നത്. ഇത് ഒരുപക്ഷെ ആക്രമത്തെ ചെറുക്കുന്ന നേരത്ത് അവരുടെ ശബ്ദമില്ലാതാക്കാൻ, അവരെ നിശബ്ദയാക്കാൻ വേണ്ടി ചെയ്തതിന്റെ ഫലമായിരിക്കാം ഈ ചുണ്ടും ചെവിയും എല്ലാം ഇത്തരത്തിൽ അപകടപ്പെട്ടിരിക്കുന്നത്. നടുക്കുന്ന വിഷയം എന്തെന്നാൽ അവരുടെ ശരീരത്തിൽ നിന്ന് 150 ഗ്രാം സെമനാണ്, പുരുഷ ബീജമാണ് കണ്ടെത്തിയത്. ഒരു പുരുഷന് 15 ഗ്രാം സെമൺ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവർ അനുഭവിച്ചിരിക്കാവുന്നത് ഒരു കൂട്ട ബലാത്സംഗമാണെന്നതിന്റെ തെളിവുകൾ അല്ലെങ്കിൽ സൂചനകൾ. എന്നാൽ ഇപ്പോൾ ഒരു പ്രതിയാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഒരു പക്ഷേ ഇയാൾ ഒരു ബലിയാടാണ് കസ്റ്റഡിയിലുള്ളതെന്ന് നമുക്ക് തോന്നുന്നത് പോലെയാണ് കേസുകൾ പോകുന്നത്. ക്രൂരമായി കൊല്ലപ്പെട്ട വനിതാ ഡോക്ടർ മാനസിക രോഗിയാണെന്നാണ് ഹോസ്പിറ്റലിലെ ഡീൻ പറഞ്ഞത്. ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ വരെ നീക്കങ്ങൾ ഉണ്ടാവുകയാണ്. കേസ് CBIക്ക് കൈമാറിയതോടെ ആശുപത്രിയിൽ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. സ്വാധീനവും ശക്തിയുമുള്ളവർക്ക് എന്തുമാകാമെന്നതിന്റെ തെളിവായി ഇത് പൊതുസമൂഹത്തിൽ ചോദ്യങ്ങളായി ഉയർന്നു വന്നിരുന്നു. എന്തിനാണ് മരിച്ച് ഒന്നുമല്ലാതായ വേദന സഹിച്ച ഒരു സ്ത്രീയോട് ഇത്രമാത്രം അസഹിഷ്ണുത? ആദ്യഘട്ടത്തിൽ ഈ വിഷയം ഒരു ഡോക്ടറുടെ മാത്രമായിട്ടാണ് പരിഗണിക്കപ്പെട്ടത്. എന്നാൽ ഈ ഘട്ടത്തിൽ ഇതൊരു ഡോക്ടറുടെ പ്രശ്നം മാത്രമല്ല, മനുഷ്യത്വരഹിതമായ മനുഷ്യ മനസാക്ഷി മരവിക്കേണ്ട, വിറങ്ങലിക്കേണ്ട വിഷയമാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പ്രശ്നം സാമൂഹിക മാധ്യമങ്ങളിൽ വരുമ്പോൾ ജനങ്ങൾ അതിനെതിരെ ഏറ്റെടുക്കുമ്പോൾ മാത്രം സാമൂഹിക ശ്രദ്ധയും ഗവൺമെന്റിന്റെയും ഭരണകൂടങ്ങളുടെയും ശ്രദ്ധയും ലഭിക്കുന്നത്? ഇത്രമാത്രം അസുരക്ഷിതമായ ഒരു സാഹചര്യത്തിലാണോ നമ്മുടെ സ്ത്രീകൾ ജീവിക്കുന്നത്? രാത്രിയിൽ പുറത്തിറങ്ങാൻ പാടില്ല, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ പാടില്ല, ഇഷ്ടമുള്ള പുരുഷനോടൊപ്പം സഞ്ചരിക്കാൻ പാടില്ല, ഇഷ്ടമുള്ള ജോലി ചെയ്യാൻ സാധിക്കില്ല. എന്ത് സ്ത്രീ സുരക്ഷയാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് വയ്ക്കുന്നത്? സ്ത്രീകൾക്കെതിരെയായ ലൈംഗിക അതിക്രമങ്ങളുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും അപകടകരമായ രാജ്യങ്ങളിലൊന്നായിട്ടാണ് ഇന്ത്യയെ കണക്കാക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും സാധാരണമായ ഒരു കുറ്റകൃത്യമായിട്ടാണ് ബലാത്സംഗത്തെ കാണുന്നത്. NCRB, അതായത് നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് ഓരോ 20 മിനിറ്റിലും ഒരു സ്ത്രീ ഇന്ത്യയിൽ ബലാത്സംഗം ചെയ്യപ്പെടുന്നുണ്ടെന്നാണ്. കണക്കിൽ വരാത്ത, രേഖകളില്ലാത്ത, റിപ്പോർട്ട് ചെയ്യാത്ത എത്രയോ കേസുകൾ ഇനിയും ഉണ്ടായിരിക്കാം. വിവാദമായ ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി തൃണമൂൽ MP വരെ മുൻപോട്ട് വന്നിട്ടുണ്ട്. പ്രക്ഷോഭത്തിൽ അദ്ദേഹം പങ്കെടുക്കുമെന്ന് തൃണമൂൽ രാജ്യസഭ MP ആയ സുഖന്ദു ശേഖർ റായ് പറഞ്ഞിരിക്കുന്നുണ്ട്. ഇതും ഭരണകക്ഷിയെ പ്രതിരോധത്തിലാക്കുന്ന ഒരു കാര്യമാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിഷയത്തിൽ രൂക്ഷ വിമർശനമാണ് ഉയർത്തിയിരിക്കുന്നത്. വനിതാ ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ നീതി ഉറപ്പാക്കുന്നതിന് പകരം പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമം ഗുരുതരമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഈ നീക്കം ആശുപത്രിയെയും പ്രാദേശിക ഭരണകൂടത്തെയും കുറിച്ച് ഒട്ടേറെ ചോദ്യങ്ങൾ ഉയർത്തുന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് നയിക്കുന്ന പശ്ചിമ ബംഗാൾ സർക്കാരിനെതിരെ നേരിട്ടൊരാരോപണം ഉന്നയിച്ചിട്ടില്ല. പണവും അധികാരവുമുള്ള ശക്തി ഇങ്ങനെ എതിരെ നിൽക്കുമ്പോൾ, നീതി നിഷേധിക്കപ്പെടുമ്പോൾ തെരുവിലിറങ്ങാതെ ജനങ്ങൾക്കും വയ്യ.
ഈ കേസിലെ വിധി എന്താകുമെന്ന് കാത്തിരിക്കുകയാണ് ജനങ്ങൾ. CBI അന്വേഷണം തുടങ്ങുമ്പോൾ അതിന്റെ ഫലം എന്തുതന്നെയായാലും ഈ വിഷയത്തിന്റെ സത്യം പുറത്തു കൊണ്ടുവരിക എന്നത് നമ്മുടെ രാജ്യം സ്ത്രീകളുടെ സുരക്ഷയെ അഭിമുഖീകരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായിരിക്കും. അത് എത്ര വലിയവനാണ്, എത്ര ആളുകളാണ് ഇതിന്റെ പുറകിലുണ്ടെന്ന് പറഞ്ഞാലും ശരി. ഒരു നിർഭയയും ഒരു ഹത്രാസും ഇനിയൊരു വനിതാ ഡോക്ടറും ഉണ്ടാവാതിരിക്കാൻ എല്ലാ തവണത്തെ എന്ന പോലെയും പ്രാർത്ഥിക്കുകയല്ലാതെ നമുക്കെന്ത് ചെയ്യാൻ?